നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് 535-ാമത് മുതലുള്ള നാമങ്ങളാണ്. ഇന്നലത്തെ ക്ലാസ്സിൽ 534 വരെയുള്ള നാമങ്ങളെ നമ്മൾ പഠിച്ചിരുന്നു. ഇന്ന് 535 വരെയുള്ള നാമങ്ങളുടെ സാമാന്യമായിരിക്കുന്ന അർത്ഥവും അത് ചൊല്ലുന്ന രീതിയും നമുക്ക് മനസ്സിലാക്കാം. 535-ാമത്തെ നാമം സ്വാഹ എന്നുള്ള നാമമാണ്. സ്വാഹ. സ്വാഹ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഈ യജ്ഞകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അഗ്നിയിലേക്ക് നെയ്യ് സമർപ്പിക്കുന്ന സമയത്ത് സ്വാഹ മന്ത്രത്തോടു കൂടിയാണ്, അല്ലെ? അഗ്നയേ സ്വാഹ എന്നുള്ള മന്ത്രങ്ങളൊക്കെ നമ്മൾ ചൊല്ലുന്നത് കണ്ടിട്ടുണ്ട്. അഗ്നിദേവന്റെ ഭാര്യ പത്നിയാണ് സ്വാഹാദേവി എന്നാണ് പറയുക. അപ്പൊ ആ സ്വാഹാദേവിക്ക് സമർപ്പിക്കുന്ന ഒരു സങ്കല്പത്തിലാണ് നമ്മൾ അഗ്നിയിലേക്ക് ഇത് അർപ്പിക്കുന്ന സമയത്ത്, ഹോമദ്രവ്യങ്ങൾ അർപ്പിക്കുന്ന സമയത്ത് സ്വാഹാ മന്ത്രം നമ്മൾ ജപിക്കുന്നത്. ഈ സ്വാഹ മന്ത്രം ജപിക്കുമ്പോഴാണ് ദേവന്മാരത് സ്വീകരിച്ച് പരിപൂർണമായും സംതൃപ്തരാകുന്നതെന്നാണ് പറയുക. ദേവതാ ഹോമത്തിൽ ഹോമാഗ്നിയിൽ ദ്രവ്യം സമർപ്പിക്കുന്നത് ഈ മന്ത്രശബ്ദത്തെ ഉച്ചരിച്ചുകൊണ്ടാകണം എന്നാണ് വിധി. സ്കന്ദമാതാവായ ദേവിയാണ് സ്വാഹ എന്ന് പുരാണങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. സ്വാഹ എന്ന വാക്കിന് നല്ല വാക്ക്, സ്വാഹ ശബ്ദത്തിന് നല്ല വാക്ക് എന്നുമൊരു അർത്ഥം പറയുന്നുണ്ട്. അപ്പൊ ദേവി തന്നെ സ്വാഹ രൂപിയായിട്ടുള്ളവളാണ്. സ്വാഹ എന്നൊരർത്ഥത്തില് അമ്മയെ നമ്മളിവിടെ വർണ്ണിക്കുന്നു. 536-ാമത്തെ നാമം സ്വധ. സ്വധ. സ്വധ എന്ന് പറഞ്ഞാൽ പിതൃക്കളുടെ പത്നിയായിരിക്കുന്ന സ്വധാദേവിയായി ഭവിച്ചവൾ. പിതൃക്കളുടെ പത്നിയാണ്. അതായത് പിതൃ തർപ്പണത്തിൽ സ്വധാ എന്ന മന്ത്രശബ്ദം പ്രയോഗിക്കണമെന്നാണ് നാം പറയുന്നത്. സ്വധായൈ നമ. നമ്മള് പിണ്ഡം സമർപ്പിക്കുമ്പോ അല്ലെങ്കിൽ അതിലുള്ള പ്രത്യേക വിധത്തിലുള്ള പൂജാ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് സ്വധായൈ നമ എന്ന് ഉച്ചരിക്കണം എന്നാണ്. അപ്പൊ സ്വധാ ശബ്ദത്തിന് വിഷ്ണുവിനെ പോഷിപ്പിക്കുന്നവൾ, വിഷ്ണുവിനെ പോഷിപ്പിക്കുന്നവൾ എന്നൊരർത്ഥവും നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പൊ സ്വാഹായായും സ്വധായായും, അഗ്നിദേവന്റെ പത്നിയായി സ്വാഹായായും, അങ്ങനെ സ്വാഹായില് നമ്മൾ അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നത് അമ്മ കൈക്കൊള്ളുന്നു എന്നുള്ളതാണ് അതിന്റെ സാമാന്യമായിരിക്കുന്ന ആ ഒരു സങ്കല്പം. അങ്ങനെയാണ് ദേവന്മാരിലേക്ക് എത്തുക. സ്വധാ പിതൃപൂജയില് സ്വധായൈ നമ എന്ന മന്ത്രോച്ചാരണത്തിലൂടെ അത് പിതൃക്കളിലേക്ക് ആ പിതൃതർപ്പണം ചെയ്യുന്ന കാര്യങ്ങൾ എത്തിച്ചേരുന്നു. അടുത്തത് അമതി. സ്വഹാ സ്വധാമതി.
അമതി എന്ന് പറഞ്ഞാൽ അവിദ്യ സൃഷ്ടി പ്രക്രിയയുടെ പ്രാരംഭാവസ്ഥയിലെ ഒരു ഘട്ടമായിട്ടാണ് പറയുക. അവ്യക്തം എന്നൊക്കെ നമുക്കതിനെ പറയാൻ കഴിയും. ബുദ്ധി, അതാണ് മതി എന്ന് പറയുന്നത് അല്ലെ. ബുദ്ധി പ്രകടീകൃതമാകാത്ത അവസ്ഥ, ബുദ്ധിപരമായി ചിന്തിക്കാത്ത അവസ്ഥ, ബുദ്ധി ഇല്ലാത്ത അവസ്ഥയെ നമുക്ക് അമതി എന്ന് നമുക്ക് പറയാം. അമതി. ഇനി മേധ, അടുത്ത നാമം മേധ എന്നുള്ളതാണ്. അവ്യക്തതയിൽ നിന്നും ബുദ്ധി പ്രകാശിതമാകുന്ന ഘട്ടത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്ന അവസ്ഥയിലെ ദേവീഭാവമാണ് ഇത്. ദേവിയുടെ വ്യത്യസ്തമായ ഭാവങ്ങളെ കൂടിയാണ് പറയുക. അമതി, മേധ. അപ്പൊ മേധ എന്ന് പറഞ്ഞാൽ ഓർമ്മശക്തി, ബോധം, ബുദ്ധി എന്നിവയുടെ പ്രകടനമാണ് മേധ. മേധാദേവി. നമ്മളുടെ പുരാണ സങ്കല്പം അനുസരിച്ച് മേധ എന്ന ദേവി കാശ്മീർ ദേശത്തിൽ വസിക്കുന്നതായിട്ടാണ് നമ്മൾ പറയുക. അതാണ് മേധ. അപ്പൊ സ്വാഹാ സ്വധാമധർമേധ, സ്വാഹാ സ്വധാമധർമേധ. അടുത്തത് 539-ാമത്തെ നാമം ശ്രുതി. ശ്രുതി എന്നുള്ളതാണ്. ശ്രുതി, ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം, പരമമായ അറിവ്. അപ്പൊ പരമമായ അറിവായി വേദരൂപമായി പരിലസിക്കുന്നതാണ് അമ്മ ലളിതാംബിക. അതുകൊണ്ട് അമ്മയെ ശ്രുതി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അടുത്തത് സ്മൃതി. സ്മൃതി എന്ന് പറഞ്ഞാൽ ദേവി സ്മൃതി രൂപിയായി, സ്മൃതിയുടെ രൂപമായിട്ട് കുടികൊള്ളുന്നു എന്നാണ് പറയുക. വാഗ്രൂപങ്ങളായിരിക്കുന്ന സ്മൃതികളായി പരിലസിക്കുന്നവളെന്നും സർവഭൂതങ്ങളിലും സ്മൃതിയായി ഓർമ്മശക്തിയായി നിലകൊള്ളുന്നവളെന്നും പറയും. ഈ നമ്മൾ വേദം പഠിക്കുന്ന സമയത്ത് ശ്രുതിയും സ്മൃതിയുമുണ്ട്. ശ്രുതി എന്ന് പറഞ്ഞാൽ കാലം, ദേശം, വ്യക്തി ഇതിനനുസരിച്ച് മാറ്റപ്പെടാത്ത നിത്യ നിദാനമായ സത്യങ്ങളെയാണ് ശ്രുതികൾ എന്ന് പറയുക. ഉദാഹരണം വേദങ്ങൾ എന്ന് പറയും. സ്മൃതി എന്ന് പറയുമ്പോൾ അതിന് കാലം, ദേശം, വ്യക്തി, സമയം ഇതനുസരിച്ച് ചില വ്യത്യാസങ്ങൾ വരും. ഇപ്പൊ മനുസ്മൃതി, മനുസ്മൃതിയാണ്. അതായത് മനുവിന്റെ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആ സാമൂഹിക സാമ്പത്തിക രാജനൈതിക വ്യവസ്ഥയ്ക്കനുസരിച്ച് ഉള്ള ഒരു സമൂഹം ചെയ്യേണ്ടതായ കാര്യങ്ങളെ പറ്റിയാണ് ആ സ്മൃതിയിൽ പറയുന്നത്. സ്മൃതിക്ക് കാലദേശാനുസൃതമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അപ്പൊ ഇവിടെ സ്മൃതി എന്ന് പറയുമ്പോൾ നമ്മൾ ഓർമ്മ എന്നും പറയും. സർവഭൂതങ്ങളിലും സ്മൃതിയായി ഓർമ്മശക്തിയായി അമ്മ നിലകൊള്ളുന്നുവെന്നും ഒരർത്ഥം നമ്മളിവിടെ ചിന്തിക്കണം. അപ്പോ സ്വാഹാ സ്വധാമധർമേധ സ്മൃതി ശ്രുതി സ്മൃതി ശ്രുതി സ്മൃതി അനുത്തമ. അടുത്ത നാമം 541 അനുത്തമ എന്നുള്ളതാണ്. തന്നിലും ഉത്തമമായി മറ്റൊന്നും തന്നെ ഇല്ലാത്തവൾ. അനുത്തമ, തന്നിലും ഉത്തമമായി മറ്റൊന്നും തന്നെ ഇല്ലാത്തവൾ. അതായത് ദേവി പരിപൂർണയാണ്, ഉത്തമയാണ് എന്നാണ് അവിടെ പറയുന്നത്. 542 പുണ്യകീർത്തി.
പുണ്യകീർത്തി, പുണ്യവും സത്കീർത്തിയും നൽകുന്നവളാണ് അമ്മ ലളിതാംബിക എന്ന് പറയുന്നു. അപ്പൊ നമ്മളിലുള്ള പുണ്യം എന്ന് പറഞ്ഞാൽ ആ ദേവിയുടെ തന്നെ നമ്മളിലുള്ള സാന്നിധ്യമാണ്. നമ്മുടെ കീർത്തി എന്ന് പറയുന്നത് നമ്മിലെ ദേവിയുടെ പ്രകാശമാണ്. ആകയാൽ ദേവി പുണ്യകീർത്തി. നമ്മൾ ദേവിയെ ഉപാസിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പുണ്യകീർത്തി നമ്മുടെ ഉള്ളിൽ ഭവിക്കും, ഉണ്ടാകും എന്നാണ് യോഗികൾ പറയുക. അപ്പൊ പുണ്യകീർത്തി. 543 പുണ്യലഭ്യ, പുണ്യത്താൽ മാത്രം ലഭിക്കുന്നവൾ, പുണ്യത്താൽ മാത്രം ലഭിക്കുന്നവൾ എന്നൊരർത്ഥമാണ് പുണ്യലഭ്യ എന്നുള്ളതിനുള്ളത്. പുണ്യശാലികൾക്ക് ദേവിയെ സിദ്ധമാകുന്നു. എങ്ങനെയാ പുണ്യം ആർജിക്കുന്നത്? സത്കർമ്മങ്ങളിലൂടെയാണ് പുണ്യം ആർജിക്കുക. നല്ല ചിന്തകൾ, നല്ല വാക്കുകൾ, നല്ല പ്രവർത്തനങ്ങൾ. മനസാ വാചാ കർമ്മണ നന്മ ചെയ്താൽ അത് പുണ്യത്തെ നമുക്ക് ആർജിക്കും. അങ്ങനെ പുണ്യത്തെ ആർജിച്ചു കഴിഞ്ഞാൽ പുണ്യശാലികൾക്ക് ദേവിയെ സിദ്ധമാകുന്നു എന്നുള്ളതാണ്. പുണ്യലഭ്യ, പുണ്യകീർത്തി, പുണ്യലഭ്യ. 544 പുണ്യശ്രവണ കീർത്തന. പുണ്യശ്രവണ കീർത്തന എന്ന് പറഞ്ഞാൽ ദേവീ കഥാമൃതങ്ങൾ ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നവരിലെ പുണ്യമായിട്ട് നിലകൊള്ളുന്നവൾ. അതായത് സദാ ദേവിയെ പറ്റി ചിന്തിക്കുകയും ദേവിയെ പറ്റിയുള്ള വാക്കുകൾ പറയുകയും ദേവിക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്ന് പറയും. പുണ്യശ്രവണ കീർത്തന എന്ന് പറഞ്ഞാൽ പുണ്യം നൽകുന്ന കീർത്തനങ്ങളെ ശ്രവിക്കുക എന്നുള്ളൊരു അർത്ഥമുണ്ട്. ദേവിയുടെ നാമങ്ങളെ ശ്രവിക്കുക എന്നുള്ള ഒരർത്ഥത്തിലും ഇവിടെ പറയാറുണ്ട്. പുണ്യശ്രവണ കീർത്തന. പുലോമജാർച്ചിത, പുലോമജാർച്ചിത 545 പുലോമപുത്രിയായ ഇന്ദ്രാണിയാൽ അർച്ചിക്കപ്പെട്ടവൾ എന്നുള്ളൊരു അർത്ഥമാണ് അവിടെയുള്ളത്. പുലോമജയാൽ ഇന്ദ്രാണി അർച്ചിത പൂജിത എന്നാണ് പറയുന്നത്. പുലോമജാർച്ചിത. ബന്ധമോചിനി 546-ാമത്തെ നാമം ബന്ധമോചിനി, ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ. അജ്ഞാനമാകുന്ന ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ച് നമ്മളെ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നവളാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ ബന്ധമോചിനി എന്ന നാമത്തില് വർണ്ണിക്കുന്നു. 547 ബർബരാലക, ബർബരാളക, ലക, ലകാര ശബ്ദവും ലകാര ശബ്ദവും ഉപയോഗിക്കാറുണ്ട്. ബർബരാലക, ബർബരാളക രണ്ടും ശരിയാണ്. ബർബരാളം എന്ന് പറഞ്ഞാൽ ചുരുണ്ട മുടി. ആ ചുരുണ്ട മുടിയാണ് അമ്മയുടെ ആ ഒരു ചുരുണ്ട മുടിയാണ്. അത് സൗന്ദര്യത്തിന്റെ ഭാഗമായിട്ടാണ് ചുരുണ്ട മുടിയെ പറയുക. ഓക്കെ, ഇതിന് മറ്റൊരർത്ഥമുള്ളത് നമ്മളുടെ ഉയർച്ചയിലും താഴ്ചയിലും ഒക്കെ ഒരുപോലെ ശോഭിക്കുന്നവൾ. ബന്ധുരാളകം എന്നും ചില ഗ്രന്ഥങ്ങളിൽ കാണാറുണ്ട്. ബർബരാളക എന്നുള്ളതിന് പകരം ബന്ധുരാളക എന്നും കാണാം. ഓക്കെ, അപ്പോ ചുരുണ്ട മുടിയോടുള്ള സൗന്ദര്യവതിയായിട്ടുള്ള ദേവിയെന്നും ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ ശോഭിക്കുന്നവളെന്നും ഒക്കെയുള്ള അർത്ഥം ഈ നാമത്തിന് നമുക്ക് കാണാൻ കഴിയും. ബർബരാലക. മറ്റ് പാഠഭേദം ബന്ധുരാളക എന്ന പാഠഭേദവും അതിൻ്റെ അകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഇനി അടുത്ത നാമം വിമർശരൂപിണി. 548 വിമർശരൂപിണി. പ്രകാശസ്വരൂപമായ ശിവന്റെ സാന്നിധ്യത്തിൽ സർവചരാചരങ്ങളെയും ജനിപ്പിക്കുകയും ലയിപ്പിക്കുകയും ചെയ്യുന്ന ശക്തി, അതിനെയാണ് വിമർശം എന്ന് പറയുന്നത്. നമ്മൾ വിമർശരൂപിണി എന്ന് പൊതുവെ പറയുമ്പോൾ വിമർശിക്കുക അല്ലെ, എതിർക്കുക എന്നൊക്കെയാണ് അർത്ഥം എടുക്കുക. പക്ഷെ ഇവിടെ അതല്ല അർത്ഥം. പ്രകാശസ്വരൂപനായ ശിവന്റെ സാന്നിധ്യത്തിൽ സർവ ചരാചരങ്ങളെയും ജനിപ്പിക്കുകയും അവയെ നിലനിർത്തുകയും അവയെ തന്നിലേക്ക് ലയിപ്പിക്കുകയും ചെയ്യുന്ന ആ ഒരു ശക്തി ചൈതന്യത്തെയാണ് ഇവിടെ വിമർശം എന്ന് പറയുന്നത്. ആ വിമർശത്തിന്റെ രൂപം ആയിട്ടുള്ളവൾ, വിമർശരൂപിണിയായി വർത്തിക്കുന്നവളായിരിക്കുന്ന ദേവി എന്നുള്ളതാണ് അവിടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. 549 വിദ്യ. വിദ്യ അതായത് ഇവിടെ പരാവിദ്യയെ പറ്റിയാണ് പറയുക. പരമമായ മോക്ഷത്തെ, മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായിരിക്കുന്ന മോക്ഷത്തെ, പരമജ്ഞാനത്തെ നൽകുന്നവൾ, മോക്ഷത്തെ തരുന്ന പരമമായ അറിവിനെയാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്. അതാണ് വിദ്യ എന്ന് വർണ്ണിക്കുന്നത്. 550 വിയതാദി ജഗൽപ്രസു. വിയതാദി ജഗൽപ്രസു. വിയത്ത് എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ് അർത്ഥം. അപ്പോ അനാദിയായിരിക്കുന്ന ജഗത്തിനെ പ്രസവിക്കുന്നവൾ വിയതാദി ജഗൽപ്രസു. ആകാശം, വിയത്ത് മുതലായ സർവ്വജഗത്തിനെയും പ്രസവിച്ചവൾ, സൃഷ്ടിച്ചവൾ എന്നൊരർത്ഥമാണ് വിയതാദി ജഗൽപ്രസു. വിയതാദി ജഗൽപ്രസു. 551 സർവവ്യാധി പ്രശമനി. സർവവ്യാധി പ്രശമനി, എല്ലാ വ്യാധികളെയും എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കുന്നവൾ എന്നുള്ളതാണ് അർത്ഥം. സർവവ്യാധി പ്രശമനി. 552 സർവമൃത്യു നിവാരിണി. സർവമൃത്യു നിവാരിണി. മൃത്യു എന്ന് പറഞ്ഞാൽ മരണം മാത്രമല്ല, നമ്മളുടെ ഭൗതിക ആത്മീയ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വളർച്ചയ്ക്ക് തടസ്സമാകുന്നതെല്ലാം മൃത്യുവാണ്. അങ്ങനെയുള്ള സർവമൃത്യുവിനെയും ഇല്ലാതാക്കുന്നവൾ. കാലമൃത്യു, അപമൃത്യു തുടങ്ങിയിരിക്കുന്ന എല്ലാവിധ മരണങ്ങളെയും എല്ലാവിധത്തിലുള്ള രോഗദുഃഖ ദുരിതങ്ങളെയും നിവാരണം ചെയ്യുന്ന കാരുണ്യമാകുന്ന ഒരു ശക്തി ചൈതന്യമാണ് അമ്മ എന്ന് പറയും, അല്ലെ? അതുകൊണ്ടാണ് അമ്മയെ സർവമൃത്യു നിവാരിണി, മൃത്യുവിനെ നിവാരണം ചെയ്യുന്നവൾ, എല്ലാ മൃത്യുക്കളെയും സർവമൃത്യു നിവാരിണി ഇല്ലാതാക്കുന്നവൾ. 553 അഗ്രഗണ്യ. അഗ്രഗണ്യ, അഗ്രഗണ്യം എന്ന് പറഞ്ഞാൽ പ്രഥമ സ്ഥാനീയയായി കണക്കാക്കപ്പെടുന്നവൾ. ത്രിമൂർത്തികൾ ഉൾപ്പെടെയുള്ള എല്ലാ ദേവവൃന്ദങ്ങളെല്ലാം ദേവീചരണ സേവകരാകയാൽ ദേവി പ്രഥമ ഗണനീയയാകുന്നു എന്നാണ് പറയുക. സർവതും ദേവിയെ നമിക്കുന്നു എന്നുള്ളതാണ് ശാക്തേയം.
ദേവിയുടെ ആ ഒരു തന്ത്രഭാഗം പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് അമ്മ അഗ്രഗണ്യയാണ്, അല്ലെ? പ്രഥമ സ്ഥാനീയയായി പൂജിക്കപ്പെടുന്നവളാണ് ലളിതാംബിക. 554 അചിന്ത്യ രൂപ. അചിന്ത്യ രൂപ, ചിന്തിക്കാനാകാത്ത രൂപമുള്ളവൾ. ചിന്തിക്കാൻ ആകാത്ത രൂപമുള്ളവൾ എന്ന് വെച്ചാൽ ദേവി നമ്മളുടെ ചിന്തയ്ക്കുമൊക്കെ അപ്പുറമാണ്. സർവ രൂപങ്ങളിലും അമ്മയുണ്ട്, സർവതിലും അമ്മ നിറഞ്ഞു നിൽപ്പുണ്ട്, അല്ലെ? അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാഗുഹായാം നിഹിതോസ്യ ജന്തോ. അണുക്കളിൽ വെച്ച് പരമാണുവിലും ബൃഹത്തായതിൽ വെച്ച് ഏറ്റവും വലുതിലുമെല്ലാം ഈ അമ്മ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് പറയുക. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ അചിന്ത്യ രൂപയാണ്, ചിന്തിക്കാനാകാത്ത രൂപമുള്ളവളാണെന്ന് അർത്ഥം. 555 കലി കൽമഷനാശിനി. കലി കൽമഷനാശിനി, കലികാലത്തിന്റെ സ്വാഭാവികമായ കൽമഷങ്ങൾ പുരളാതിരിക്കുവാൻ ദേവീ പാദസ്മരണം തന്നെ ആണ് ആശ്രയം. ആകയാൽ ദേവി കലി കൽമഷനാശിനിയായിട്ട് മാറുന്നു. അല്ല, കലികാലത്തിൻ്റെതായിരിക്കുന്ന എല്ലാ ദുഃഖദുരിതങ്ങളെയും നിവാരണം ചെയ്യാൻ ദേവിയുടെ പാദത്തെ നമ്മൾ സ്മരിക്കുക, ദേവിയുടെ നാമത്തെ നമ്മൾ ജപിക്കുക, ലളിതാ സഹസ്രനാമം ചൊല്ലുക, ദേവി ഉപാസന ചെയ്യുക എന്നുള്ളതാണ് സാമാന്യ അർത്ഥം. അതാണ് കലികൽമഷനാശിനി, കലികാലത്തിന്റെ കൽമഷങ്ങളെ നശിപ്പിക്കുന്നവൾ, ഇല്ലാതാക്കുന്നവൾ എന്നർത്ഥം. 556 കാർത്യായനി. കാത്യായനി എന്നും കാർത്യായനി എന്നും ചിലതില് പാഠഭേദം നമുക്ക് കാണാം. സർവദേവന്മാരുടെയും തേജസ്സുകൾ ഏകീഭവിച്ച ദേവിയാണ് കാത്യായനി എന്ന് പറയുന്നത്. കഥൻ എന്ന പേരായ ഋഷിയുടെ മകളായി ജനിച്ചത് കൊണ്ട് ദേവിക്ക് കാത്യായനി, കാർത്യായനി എന്ന പേര് വന്നും എന്നും പറയുന്നുണ്ട്. അടുത്ത നാമം കാലഹന്ത്രി. 557-ാമത്തെ നാമമാണ് കാലഹന്ത്രി. കാലത്തെ അല്ലെങ്കിൽ മൃത്യുവിനെ ഹനിക്കുന്നവൾ, കൊല്ലുന്നവൾ, ഇല്ലാതാക്കുന്നവൾ, കാലത്തെ സംഹരിക്കുന്നവൾ എന്നാണ് അർത്ഥം. കാലാധിപർത്തിയായ മഹാചൈതന്യമാണ് അമ്മ, കാലകാലനായ ശിവന്റെ പത്നിയാണ്, ഭാര്യയാണ് അമ്മ എന്നുമൊക്കെ ഈ നാമത്തിന് നമുക്ക് അർത്ഥം കൽപ്പിക്കാം. കാലഹന്ത്രി. 558 കമലാക്ഷ നിഷേവിത. കമലാക്ഷ നിഷേവിത, കമലാക്ഷൻ എന്ന് വെച്ചാൽ വിഷ്ണുവിനാൽ നിഷേവിത, സേവിക്കപ്പെടുന്നവൾ എന്നാണ് അതിന്റെ അർത്ഥം. കമലാക്ഷനാൽ, വിഷ്ണുവിനാൽ, നിരതാം സേവിത, ഉപാസിത, സേവിക്കപ്പെടുന്നവൾ എന്നാണ് അർത്ഥം. അടുത്തത് താമ്പൂല പൂരിതമുഖി. താമ്പൂല പൂരിതമുഖി. താമ്പൂല പൂരിതം എന്ന് വെച്ചാൽ മുറുക്കാൻ ചവച്ച, മുറുക്കി ചുവപ്പിച്ച താമ്പൂല പൂരിതമുഖി, മുഖഭംഗിയോട് കൂടിയവൾ, അല്ലെ? താമ്പൂലം ചർവണം ചെയ്ത് എന്ന് വെച്ചാൽ മുറുക്കി ചുവപ്പിച്ച മുഖഭംഗിയോട് കൂടിയ ആ ദേവിയാണ് ഇവിടെ താമ്പൂലപൂരിത മുഖി എന്ന് വർണ്ണിക്കുന്നത്.
560 ദാഢിമി കുസുമപ്രിയ. ദാഢിമി കുസുമപ്രിയ. ദാഢിമി കുസുമം എന്ന് പറഞ്ഞാൽ മാതളപ്പൂവാണ് ദാഢിമി കുസുമം എന്ന് പറയുന്നത്. അപ്പൊ ആ മാതളപ്പൂ പോലെ പ്രശോഭിക്കുന്നവളാണ് അമ്മ. ദാഢിമി കുസുമപ്രഭ, കുസുമപ്രിയ അല്ല, ദാഢിമി കുസുമ പ്രഭ, ദാഢിമി കുസുമപ്രഭ. 534 മുതൽ 560 വരെയുള്ള നാമങ്ങളുടെ സാമാന്യമായ അർത്ഥം നമ്മൾ പറഞ്ഞു. ഇനി അതെങ്ങനെയാണ് ചൊല്ലുന്നത് നമുക്ക് നോക്കാം. 534 വരെ നമ്മൾ ചൊല്ലിയിരുന്നു. യാഗിന്യംബാ സ്വരൂപിണി വരെ ചൊല്ലിപ്പഠിച്ചു. 535 മുതലുള്ള നാമങ്ങളാണ്. സ്വാഹാ സ്വധാമധർമേധ ശ്രുതിസ്മൃതുരനുത്തമ പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക വിമർശരൂപിണി വിദ്യ വിയദാദി ജഗൽപ്രസൂ സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരിണി അഗ്രഗണ്യാചിന്യരൂപ കലികൽമഷനാശിനി കാത്യായനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത താംബൂലപൂരിതമുഖി ധാടിമി കുസുമപ്രഭാ. ഇത്രയും നാമങ്ങളുടെ 535 മുതൽ 560 വരെയുള്ള നാമങ്ങളുടെ സാമാന്യ അർത്ഥം പറഞ്ഞു. അതെങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. അമ്മ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.